ഇസ്ലാമിനെ കുറിച്ച് എന്തോ അറിയാം, ഇസ്ലാമിന് ഇങ്ങനെയൊക്കെ ഉണ്ട്, പെമ്പിള്ളേർ അന്യ പുരുഷടുത്ത് മിണ്ടാൻ പാടില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഹിന്ദു അല്ലേ. എനിക്കതിന്റെ
മാതാപിതാക്കളെ ധിക്കരിച്ചുകൊണ്ട്, മാതാപിതാക്കളുടെ നെഞ്ചത്ത് മാരകമായ മുറിവ് നൽകിക്കൊണ്ട്, സ്വന്തം സംസ്കാരത്തെ ദൂരെ എറിഞ്ഞുകൊണ്ട് അന്യമതസ്ഥന്റെ കൂടെ ഓടിപ്പോകുന്ന ഓരോ പെൺകുട്ടിയും മനസ്സിലാക്കേണ്ടത് ഒരു കാര്യമാണ്. ഇവരെയെല്ലാം ഒരു മതവും പ്രൊമോട്ട് ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ള കാര്യം. പിന്നെ ഇതുപോലെ ഓടിപ്പോകുന്ന പെണ്ണിൻ്റെ ജീവിതം 100-ൽ 20% പോലും വിജയിക്കില്ല. അതേസമയം മാതാപിതാക്കൾ ആലോചിച്ചുകൊണ്ട് നല്ലൊരു അറേഞ്ച്ഡ് മാരേജ് നടത്തുമ്പോൾ അത് 100-ൽ 99% വിജയമാണ്. ഇത് മനസ്സിലാക്കാതെ പ്രായത്തിൻ്റെ പക്വത ഇല്ലായ്മ കൊണ്ട്, പ്രായത്തിൻ്റെ വികൃതമായ പേക്കൂത്തുകൾ കൊണ്ട് ഒരു പെണ്ണിൻ്റെ അവസ്ഥ നമുക്കൊന്ന് കാണാം.
ഇസ്ലാമിനെ കുറിച്ച് എന്തോ അറിയാം, ഇസ്ലാമിന് ഇങ്ങനെയൊക്കെ ഉണ്ട്, പെമ്പിള്ളേർ അന്യ പുരുഷടുത്ത് മിണ്ടാൻ പാടില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഹിന്ദു അല്ലേ. എനിക്കും അതിൻ്റെ അടുത്ത് മനസ്സിലായില്ലേ ഈ മതം മാറുന്നത് ഇത്രയും വലിയ പ്രശ്നമാണെന്നോ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ കുടിച്ചിട്ടുണ്ട്, നീ ആ കാരണം ശരിക്കും കുടിച്ചിട്ടുണ്ട്, മൂക്കുമുട്ട കുടിച്ചിട്ടുണ്ട്, ഞാൻ ഇവിടെ നിർത്തി ചാടാൻ പോവാ, നിന്റെ പേര് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് നിർത്തി. എനിക്ക് വാണിംഗ് തന്നു, കാരണം ഞാൻ ഇനി അടുത്ത പ്രാവശ്യം അവൻ വിളിച്ചിട്ട് ചെന്നില്ലെങ്കിൽ അവൻ സ്കൂളിൽ വന്ന് എന്നെ വിളിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞു. എനിക്ക് ദേഷ്യപ്പെടാനുള്ള വോയിസ് ഇല്ല, ഞാൻ ദേഷ്യപ്പെട്ട് എന്നെ ചീത്ത വിളിക്കും. ഇവ എപ്പോഴും പറയും മതം മാറണം, പൊന്നാനി കൊണ്ടുപോകും. എനിക്ക് 18 വയസ്സ് പൂർത്തിയായി, അവന് 21 വയസ്സ് പൂർത്തിയായി. ഒരാഴ്ച കഴിയുമ്പോൾ ഞാൻ കൂടെ ഇറങ്ങി ചെന്നേ പറ്റൂ.
ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട് ഒരു വലിയ കെണിയിൽ പോയി ചാടിയ ഒരു 16 വയസ്സുകാരിയാണ് എൻ്റെ ഈ ഫ്രണ്ടിൽ നിൽക്കുന്നത്. ഇതൊരു ഹിന്ദു കുട്ടിയും മറ്റൊരു മുസ്ലിം പയ്യനുമാണ്. പക്ഷേ ഇതിലൊന്നും ഞാനൊരു വർഗീയതയും കാണുകയല്ല. പക്ഷേ അവൻ ഈ പരിചയപ്പെട്ട് മൂന്നാം നാൾ മുതൽ ഈ കുട്ടിയോട് പറയാണ്, മതം മാറണം, അമ്പലത്തിൽ പോകരുത്, കുറിയിടാൻ പാടില്ല എന്ന് പറഞ്ഞ് ഈ കുട്ടിയുടെ മനസ്സിനെ മാറ്റിയിരിക്കുകയായിരുന്നു. ഇപ്പം ഇവിടെ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, കുട്ടി തലയിൽ തുണിയിടാത്തൊരു ഫോട്ടോ പോലും അവർക്ക് കാണാൻ പോലും കഴിയുന്നില്ല എന്നുള്ളത്. അപ്പം ഇതിനകത്ത് ഈ പറയുന്ന അൻവർ ഷാ എന്ന് പറയുന്നൊരു പയ്യൻ പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവന് 19 വയസ്സുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
കണ്ടില്ലേ, ഇതിലെന്താണ് പറയുന്നത്? ഇസ്ലാം മതവിശ്വാസിയായ അൻവർ ഷാ എന്നൊരുത്തൻ്റെ കൂടെ ഹിന്ദു സമൂഹത്തിൽപ്പെട്ട ഈ പെൺകുട്ടി ഓടിപ്പോയി. പിന്നീട് ഈ കുട്ടിയെ മതം മാറാൻ വേണ്ടി അവൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു, അങ്ങനെ പല വിധത്തിൽ പെൺകുട്ടിയെ ടോർച്ചർ ചെയ്യുന്നു. അവസാനം ഈ പെൺകുട്ടി അവനെ ഉപേക്ഷിച്ചുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് വന്നു. ഈ കുട്ടി ഇവിടെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കിവിടെ പരിശോധിക്കാം. പൊന്നാനിയിൽ കൊണ്ടുപോയി മതം മാറ്റണം എന്നാണ് ഈ കുട്ടിയെ സ്നേഹിച്ച അൻവർ ഷാ എന്ന മുസ്ലിം നാമധാരിയായ ആ വ്യക്തി പറയുന്നത്. ഒരിക്കലും പൊന്നാനിയിൽ സ്വന്തം അനുവാദമില്ലാതെ മതം അവിടെ മാറ്റി കൊടുക്കില്ല എന്നുള്ള സത്യം ജനങ്ങളറിയണം. കാരണം ഈ നിർബന്ധിച്ച് മതം മാറ്റുന്നത് ഇസ്ലാമിൽ ഹറാമാണ്, അതായത് നിഷിദ്ധമാണ്. ഹറാമെന്നാൽ നിഷിദ്ധമാണ്. സ്വന്തം മനസ്സുകൊണ്ട് ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കുകയാണെന്ന് സ്വന്തം മനസ്സിൽ ഉറച്ച് വിശ്വസിച്ചാൽ മാത്രമേ ആ മതത്തിൽ പൊന്നാനിയുള്ള പള്ളിക്കാർ ചേർത്തുകയുള്ളൂ. അപ്പോൾ ഒരാളുടെ ഭീഷണിക്ക് വഴങ്ങിയിട്ടും ഒരിക്കലും പൊന്നാനിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ മതം മാറ്റിത്തരില്ല. അതൊരു സത്യാവസ്ഥ. പിന്നെ ഇസ്ലാം പറയുന്നത് മോഷണം ഹറാമാണ്, നിഷിദ്ധമാണ്.
ഈ ഇസ്ലാം നാമധാരിയായ ഈ അൻവർ ഷാ എന്ന വ്യക്തി സ്വന്തം മാതാപിതാക്കളിൽ നിന്നും ആ പെൺകുട്ടിയെ അടർത്തിയെടുക്കുന്നത് മോഷണമല്ലേ? അപ്പോൾ അത് ഇസ്ലാം നിഷിദ്ധമാക്കിയതാണ്. ഒരിക്കലും ഇസ്ലാം അതിനെ അംഗീകരിക്കുന്നില്ല. ഇവൻ ഈ ആ മാതാപിതാക്കൾ സമ്മതമില്ലാതെ ഈ പെണ്ണിനെ കെട്ടിയിട്ട് ഇവൻ കൂടെ താമസിച്ചാലും ഇവനും ഇസ്ലാമിൽ നിന്ന് പുറത്താണ്, ഈ പെൺകുട്ടിയും ഇസ്ലാമിലില്ല എന്നുള്ള സത്യം ജനങ്ങൾ മനസ്സിലാക്കണം. ഇവർക്ക് സപ്പോർട്ടായിട്ട് ഏത് പള്ളിക്കാരും ഇവർക്ക് സപ്പോർട്ട് ചെയ്യില്ല. അതൊരു കാര്യം. അപ്പോൾ ഇസ്ലാമിൽ മോഷണം ഹറാമാണ്. മാതാപിതാക്കളുടെ അനുവാദമില്ലാതെ അവരുടെ മകളെ വശീകരിച്ചെടുക്കുന്നത് അത് ഹറാമാണ്, അത് മോഷണമാണ്, അത് ഹറാമാണ്, നിഷിദ്ധമാണ്. അപ്പോൾ ഒരിക്കലും ഇസ്ലാം മതത്തിനെ ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരുത്തനും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവൻ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്താണ്. പേരുകൊണ്ട് അവൻ ഇസ്ലാം നാമധാരിയായിരിക്കാം, പക്ഷെ ഒരിക്കലും ഇസ്ലാം അല്ല.
തന്നിടണം ആറുകാൽ.